ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും പ്രണവും കൂടി വക്കീലിനെ കാണാൻ വേണ്ടി പോവാണ്. ഡിവോഴ്സിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി. അങ്ങനെ പോകുന്ന വഴിയിൽ വെച്ചാണ് പ്രണവിന്റെ ജീവിതത്തിലേക്ക് ഇനി ആ പെൺകുട്ടി കയറി വരാൻ പോകുന്നത്. പോകുന്ന സമയത്ത് നിധിയും ഗൗതമും പ്രണവിന്റെ മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളായി ചോദിച്ചറിയുകയാണ് ശിവാനിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ശിവാനിയെ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഇല്ല എന്നുള്ള തീരുമാനം തന്നെയാണ് പ്രണവ് പറയുന്നത്. അപ്പോൾ നിധിയും ഗൗതമും തീരുമാനിച്ചിട്ടുണ്ടാവും പ്രണവിനെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കണം, അതിന് സമ്മതിപ്പിക്കണം എന്നുള്ള ചിന്തയിലാണ് അവർ പ്രണവിനോട് ഓരോന്ന് സംസാരിക്കുന്നത്. അപ്പോൾ പ്രണവാണെങ്കിലോ ഇനിയൊരു മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല എന്നുള്ള ഭാവത്തിലാണ് സംസാരിക്കുന്നത് കേട്ടോ. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയില്ല, ശിവാനി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി എനിക്ക് എല്ലാം മടുത്തു, ഇനി വേണ്ട, ഇനി എനിക്കൊരു കുടുംബജീവിതമൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പ്രണവ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു പെൺകുട്ടി വണ്ടിക്ക് നേരെ കൈ കാണിക്കുന്നത് പ്രണവ് കാണുന്നത്. അതോടുകൂടി പ്രണവ് ഒരു ആശ്ചര്യത്തോടു കൂടിയിട്ടാണ് ആ കൈ ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. കൈ നല്ല ഭംഗിയുള്ള കൈകൾ എന്നുള്ള ഭാവത്തിലാണ് പ്രണവ് ആ കൈകളിലേക്ക് നോക്കുന്നത് കേട്ടോ. അങ്ങനെ നിധിയും ഗൗതമും ഒക്കെ അങ്ങനെ അത്ഭുതത്തോടു കൂടിയിട്ട് തന്നെയാണ് ആ പെൺകുട്ടിയെ നോക്കുന്നത്. നല്ല ഭംഗിയുള്ള പെൺകുട്ടി, പ്രണവിന് നല്ല ചേർച്ചയുണ്ട് എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് നിധിയും ഗൗതമും ആ പെൺകുട്ടിയെ നോക്കുന്നത്. അപ്പോൾ പ്രണവാണെങ്കിലും ആ പെൺകുട്ടിയെ കണ്ടതോടുകൂടി കണ്ണെടുക്കാതെ തന്നെ ആ പെൺകുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു പെൺകുട്ടി, നല്ല ഭംഗിയും അച്ചടക്കവും ഒതുക്കവുമുള്ള ഒരു പെൺകുട്ടി എന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്.
പ്രണവ്
അപ്പോൾ ആ പെൺകുട്ടിയുടെ കൂടെ ഒരുപാട് കുഞ്ഞുങ്ങളും ഉണ്ടാവും കേട്ടോ. അത് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറാണ്. അപ്പോൾ ആ കുട്ടികളെ റോഡ് മുറിഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്ക് കടത്താൻ വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടി വാഹനങ്ങൾ വരുമ്പോൾ അവിടെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്, കുട്ടികളുമായിട്ട് എനിക്ക് അപ്പുറത്തെ റോഡിലേക്ക് പോവണം, അതുകൊണ്ട് വാഹനങ്ങൾ നിർത്തി തരൂ എന്നുള്ള ഭാവത്തിലാണ് ആ പെൺകുട്ടി കൈ വെച്ച് കാണിക്കുന്നത്.
കൈ
അപ്പോൾ പ്രണവാണ് അത് കാണുന്നത്. പ്രണവും ഗൗതമും നിധിയുമാണ് ആ പെൺകുട്ടിയെ ആ കാണുന്നത്. അതോടുകൂടി പ്രണവിൻ്റെ മനസ്സിലേക്ക് ആ പെൺകുട്ടിയോട് വല്ലാത്തൊരു അടുപ്പം തോന്നുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി ആ കുഞ്ഞുങ്ങളുമായിട്ട് അങ്ങ് അപ്പുറത്തെ സൈഡിലേക്ക് പോവാട്ടോ. അപ്പോൾ അതിലെ ഒരു കുട്ടി മാത്രം, ടീച്ചർ എനിക്ക് അപ്പുറത്തെ സൈഡിൽ നിന്നും എൻ്റെ സാധനം എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് ക്രോസ് ചെയ്യാണ്. അപ്പോൾ പെട്ടെന്ന് ടീച്ചർ പറയാണ്, വേണ്ട മോനെ, അവിടെ നിന്നും വാഹനങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോഴും ആ കുട്ടി അത് കേൾക്കാതെ അപ്പുറത്തെ സൈഡിലേക്ക് തന്നെ ഓടിപ്പോവുകയാണ് കേട്ടോ. അതോടുകൂടി പ്രണവ് കാണുകയാണ് ആ വരുന്ന വാഹനങ്ങൾ ആ കുട്ടിയെ ഇടിക്കുമല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ പെട്ടെന്ന് പ്രണവ് കാറിൽ നിന്നും ഇറങ്ങി ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടിച്ചെല്ലാണ്. അപ്പോൾ ഇത് കണ്ടോണ്ട് നിൽക്കുന്ന ടീച്ചർ പെട്ടെന്ന് അങ്ങ് സ്തംഭിച്ചു പോവാണ്. ആ കുട്ടിയെ ഇപ്പോൾ വാഹനം വന്ന് ഇടിക്കുമല്ലോ. അപ്പോൾ ടീച്ചർ തന്നെ പേടിച്ച് ചെവി രണ്ടും പൊത്തിയിട്ട് കണ്ണങ്ങ് അടച്ചു പോവാട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് ആ കുട്ടിയെ അങ്ങ് രക്ഷിക്കുകയാണ്. വാഹനം ഇടിക്കാതെ കുട്ടിയെ മാറ്റി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതമും നിധിയും ഒക്കെ വാഹനത്തിൽ നിന്നും ഇറങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പ്രണവാണ് ആദ്യം തന്നെ ഇറങ്ങി ഓടുന്നത് കാണുമ്പോൾ ഗൗതമും കാറിൽ തന്നെ ഇരിക്കുകയാണ്.
നിധിയും
അപ്പോൾ നിധിയും ഗൗതമാണെങ്കിലോ പ്രണവിനെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടാണ് അവർ രണ്ടുപേരും ഇരിക്കുന്നത്. കാരണം ആ പെൺകുട്ടിയെ കണ്ടതോടുകൂടി അതുവരെ പ്രണവ് എനിക്കിനി ഒരു ജീവി ഒരു കുടുംബജീവിതം വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന പ്രണവ് പെട്ടെന്ന് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഒരു നല്ല സന്തോഷത്തോടു കൂടി ആ പെൺകുട്ടിയെ തന്നെ നോ നോക്കിയിരിക്കുന്നത്, കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്നതെല്ലാം തന്നെ നിധിയും ഗൗതമും പ്രണവിനെ ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ കാറിലിരിക്കുന്നത്. അപ്പം തന്നെ അവർ രണ്ടുപേരും കണ്ണോട് കാണിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ കണ്ടതോടുകൂടി പ്രണവിന് നല്ല മാറ്റമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലാണ് അവർ രണ്ടുപേരും നോക്കുന്നത് കേട്ടോ. അങ്ങനെ പ്രണവ് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ഈ കുട്ടിയുമായിട്ട് ചെല്ലാണ്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി പ്രണവിനോട് thanks പറയാണ്. പെൺകുട്ടിയുടെ പേര് പ്രിയ എന്നാണ്. നിധി ജോലി ചെയ്തിരുന്ന അതേ സ്കൂളിലെ ടീച്ചർ തന്നെയാണ് പ്രിയയും. അങ്ങനെ രണ്ടുപേരും കൂടി പരസ്പരം ഒന്ന് നോക്കി പോവുകയാണ് കേട്ടോ. രണ്ടുപേരും സന്തോഷത്തോടു കൂടി മനസ്സുകൊണ്ട് പ്രണവും പ്രിയയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. പെട്ടെന്നാണ് ഒരു ആംബുലൻസ് പോകുന്നത്. അതോടുകൂടി പ്രിയ കൈ നെഞ്ചിലേക്ക് വെച്ച ശേഷം മനസ്സുരുകി ഒന്ന് പ്രാർത്ഥിക്കുകയാണ്, കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രണവ് ഇവളെന്താ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കുകയാണ്, അല്ല എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഒരു ആംബുലൻസ് പോയത് കണ്ടില്ലേ? പോയ രോഗിയിൽ വയസ്സായവരാണോ കുട്ടിയാണോ ഒന്നും അറിയില്ല, പക്ഷെ ആരാണെങ്കിലും അവർക്ക് സീരിയസ് ആയത് കൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അവരുടെ ജീവന് ഒരു ആപത്തും വരരുതേ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതാണ് എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിൻ്റെ വലുപ്പം പ്രണവിന് ഒരുപാട് ഇഷ്ടമാവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവും അതുപോലെ തന്നെ നെഞ്ചിലേക്ക് കൈവച്ച് കണ്ണടച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്, ആ ആരാണെങ്കിലും അവർക്ക് ഒരു കുഴപ്പവും കൂടാതെ അവരുടെ അസുഖം മാറ്റിക്കൊടുക്കണേ ഈശ്വര എന്ന് പ്രണവും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ പ്രിയയ്ക്ക് നല്ല സന്തോഷമാവാണ്. ഞാൻ ചെയ്തതുപോലെ തന്നെ ഇദ്ദേഹവും ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയാണ്. അപ്പോഴത്തേക്കും ഗൗതം വണ്ടിയുടെ ഹോൺ അടിക്കുകയാണ്. എന്താ പ്രണവ് നീ വരുന്നില്ലേ, നീ കാറെടുക്ക് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവ് പെട്ടെന്ന് കാറിലേക്ക് പോവാണ്. എന്നിട്ട് പ്രിയയ്ക്ക് ടാറ്റ കൊടുത്ത ശേഷമാണ് പ്രണവ് അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ പ്രണവും ഗൗതമും നിധിയും കൂടി കാറെടുത്ത് വീണ്ടും പോവുകയാണ്. അപ്പോൾ പ്രണവിനോട് നിധി മനസ്സിലിരിപ്പ് അറിയാൻ വേണ്ടി, പ്രണവിൻ്റെ ഉള്ളിലിരിപ്പ് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, അല്ല എന്താണ് നീ ഒരു നിമിഷം ആ പെൺകുട്ടിയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ആ പെൺകുട്ടിക്ക് നല്ല മനസ്സാണ്, കുട്ടികളെയൊക്കെ എന്ത് കരുതലോടെയാണ് ആ പെൺകുട്ടി നോക്കുന്നത് എന്ന് പ്രണവ് പറയുമ്പോൾ നിധിയും ഗൗതമും അത് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ പ്രണവിൻ്റെ ഉള്ളിലിരിപ്പ് അറിയാൻ വേണ്ടി നിധി പറയാണ്, നല്ല പെൺകുട്ടിയാണ്, ആ കുട്ടികളെ എത്ര ശ്രദ്ധയോടെയാണ് നോക്കുന്നത്. റോഡ് മുറിഞ്ഞ് കടക്കാൻ വേണ്ടി ആ കുട്ടികളുമൊത്ത് കടക്കാൻ വേണ്ടിയിട്ടാണ് ആ പെൺകുട്ടി വണ്ടിക്ക് നേരെ കൈ കാണിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, ഏ എനിക്കങ്ങനെ തോന്നിയില്ലല്ലോ, ആ പെൺകുട്ടിക്ക് ഒരു ശ്രദ്ധയുമില്ല കുട്ടികളെ നോക്കുന്ന കാര്യത്തിൽ എന്ന് പറയുമ്പോൾ പ്രണവ് പെട്ടെന്ന് പറയണ, അങ്ങനെയല്ല ഏട്ടാ, ആ പെൺകുട്ടിക്ക് നല്ല കരുതലുണ്ട്, ആ കുട്ടികളെ റോഡ് മുറിച്ച് കടക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഓരോ കാര്യവും ചെയ്തിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നിധി പറയണ, അതെങ്ങനെയാടാ നിനക്ക് മനസ്സിലായത്, അല്ല ഏട്ടത്തിയും ഏട്ടനും കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ നീ ഒരു സെക്കൻഡ് പോലും ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ലല്ലോ, അപ്പോഴത്തേക്കും നീ ഇങ്ങനെയൊക്കെ പെൺകുട്ടിയെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് പ്രണവ് അങ്ങ് പതറുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് ഒരു പതർച്ചയോട് കൂടിയിട്ട് ഇവരോട് ഇനിയിപ്പോൾ എന്ത് പറയണം എന്നുള്ള ഭാവത്തിൽ അല്ല ഏട്ടാ സമയം കഴിയുന്നു, പെട്ടെന്ന് പോവാമല്ലേ എന്ന് പറഞ്ഞ് കാറ് സ്പീഡിൽ ഓടിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിധിക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ നിധിക്ക് പ്രിൻസിപ്പാളാണ്, നിധി സ്കൂളിൽ ജോലി ചെയ്തിരുന്ന സ്കൂളിലെ പ്രിൻസിപ്പാളാണ് നിധിക്ക് വിളിക്കുന്നത്. അപ്പോൾ നിധി പറയാണ് പ്രിൻസിപ്പാളാണല്ലോ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ഫോൺ എടുക്കാൻ കേട്ടോ. എന്നിട്ട് പ്രിൻസിപ്പാളുമായിട്ട് സംസാരിക്കുകയാണ്. എന്താണ് മേഡം എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിധി നീ സ്കൂളിലേക്കൊന്ന് വരണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഗൗതമിനോടും പ്രണവിനോടും പറയണ അത്യാവശ്യമായിട്ട് പ്രിൻസിപ്പാളിന് എന്നെ ഒന്ന് കാണണം എന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തായാലും സ്കൂളിലേക്ക് പോവുകയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി പോയാൽ മതി എന്ന് പറഞ്ഞ് നിധി നേരെ സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നിധി സ്കൂളിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്താണ് നിധി ഇനി പ്രിയ എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ നിധി പെട്ടെന്ന്, ഇത് ഞാൻ റോഡിൽ വെച്ച് കണ്ട ആ പെൺകുട്ടിയല്ലേ, പ്രണവുമായിട്ട് സംസാരിച്ച റോഡിൽ കുട്ടികളെ റോഡ് മുറിഞ്ഞ് കടക്കാൻ വേണ്ടി നോക്കുന്ന ആ പെൺകുട്ടി തന്നെയാണല്ലോ, അപ്പോൾ അവൾ ഇവിടുത്തെ ടീച്ചറാണോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് നിധിയുടെ അടുത്തേക്ക് സ്കൂളിലെ ആയ ഇന്ദിരാമ്മ വരുന്നത്. എന്നിട്ട് എന്താ നിധി ഇവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്നോട് അത്യാവശ്യമായിട്ട് പ്രിൻസിപ്പാൾ മാഡം ഇവിടേക്ക് വരാൻ പറഞ്ഞു, അപ്പോൾ പ്രിൻസിപ്പലിനെ കാണാൻ വേണ്ടി വന്നതാണ്. അല്ല ഈ പെൺകുട്ടി ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ പുതിയ ടീച്ചറാണ്, പ്രിയ എന്നാണ് പേര് എന്ന് പറഞ്ഞ് പ്രിയനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇന്ദിരാമ്മ വിളിക്കുകയാണ്. പ്രിയെ ഒന്ന് ഇവിടേക്ക് വന്നേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിധിയുമായിട്ട് പ്രിയ പരിചയപ്പെടുകയാണ്. അപ്പോൾ നിധി ടീച്ചറെ കുറിച്ച് കുട്ടികൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയാറുണ്ട് നിധി ടീച്ചർ ഒരുപാട് കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട് എന്നുള്ള കാര്യമൊക്കെ എന്ന് പറഞ്ഞ് പ്രിയയും നിധിയും കൂടി സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പരിചയപ്പെടുകയാണ്. അങ്ങനെ പ്രിയ പോയി കഴിഞ്ഞ ശേഷം നിധി നേരെ പ്രിൻസിപ്പളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാണ് മേഡം എന്നോട് അത്യാവശ്യമായിട്ട് ഇവിടേക്ക് വരാൻ പറഞ്ഞത്, എന്താണ് കാര്യം എന്ന് ചോദിക്കുമ്പോൾ നിർമ്മലയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് പ്രിൻസിപ്പാൾ നിധിയെ വിളിച്ചിട്ടുണ്ടാവുക. നിർമ്മലയുടെ ബ്ലഡ് ടെസ്റ്റ് കിട്ടിയിട്ടുണ്ട്, നിർമ്മലയ്ക്ക് വീണ്ടും സുഖമില്ലാതായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അപ്പോൾ അവിടെ നിന്നും ഡോക്ടർ തന്ന റിസൾട്ടാണ് നിർമ്മലയുടെ കാര്യത്തിൽ കുറച്ച് സീരിയസ് ആണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് അമ്മയ്ക്ക്, എന്താണ് നിർമ്മല അമ്മയ്ക്ക് എന്ന് ചോദിക്കുമ്പോൾ നിർമ്മലയ്ക്ക് ബ്ലഡ് ക്യാൻസർ ആണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി നിധി അങ്ങ് ഷോക്കായി പോവുക. എന്താണ് മേഡം ഈ പറയുന്നത്? അതെ, നിർമ്മലയുടെ ബ്ലഡ് റിസൾട്ട് കിട്ടി, അതിൽ നിന്നാണ് അറിഞ്ഞത്, ഡോക്ടറാണ് പറഞ്ഞത്, നീ എന്നാ ഡോക്ടറെ കണ്ട് സംസാരിക്കുക എന്ന് പറയട്ടോ. അങ്ങനെ നിധി നിർമ്മലയുടെ അസുഖത്തെക്കുറിച്ച് അറിഞ്ഞതോടുകൂടി അങ്ങ് ഷോക്കാവുകയാണ്.